മേയറായിട്ടോ MLA ആയിട്ടോ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ അവര് ഈ റോഡിൽ ഈ പൊറോട്ട നാടകം കാണിക്കുകയില്ല. 100% ഏത് വന്നാൽ ഏതിന് ഞാൻ ഡ്യൂട്ടി കൊടുക്കും. പറ്റുന്ന ഡ്യൂട്ടികൾ ഡ്യൂട്ടി ചെയ്യാം. ഏത് ഓടിക്കുന്ന വണ്ടിയുടെ അതേ ദൂരം തന്നെ ഓടുന്ന വണ്ടിയാണ്. എന്റെ വണ്ടിയിൽ 3000 രൂപ ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. പോയി വരുമ്പോൾ 3000 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് എന്തിനകത്ത് നിൽക്കുന്നത്?
സഖാക്കന്മാർ കാരണം നിരവധി പേർ മാനസികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. പലരും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, പലരും ജീവിക്കാൻ വയ്യാതെ അല്ലെങ്കിൽ മാനസികമായി തളർന്ന് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അത്രത്തോളം മാനസികമായ സമ്മർദ്ദങ്ങളാണ് സഹാക്കന്മാർ തങ്ങൾക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ കാണിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് KSRTC driver Yadu. യദുവിനെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാൻ കഴിയുമോ ആ തരത്തിലൊക്കെ ഇപ്പോൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് റോബിൻ ഗിരീഷ് ആയിരുന്നു. MVD Robin ഗിരീഷിനെ ദ്രോഹിച്ചതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. അതിൻ്റെ ബുദ്ധിമുട്ടും ഒരാൾ ദ്രോഹിക്കുമ്പോഴും മാനസികമായി ഉപദ്രവിക്കുമ്പോഴും സാമ്പത്തികമായി ഉപദ്രവിക്കുമ്പോഴുമൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയെന്ന് റോബിൻ ഗിരീഷിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം KSRTC ഡ്രൈവറായ യദുവിനെ തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നത്. നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെ തന്നെയുണ്ട്, എപ്പോൾ വേണമെങ്കിലും എൻ്റെ ബസ്സിലെ ഡ്രൈവറായി വരാം, ദിവസവേതനം 3000 രൂപ തരും. ഈ നക്കാപ്പിച്ച പൈസയ്ക്കായി KSRTCയുടെ പലരുടെയും തെറിവിളിയും കേട്ട ഉറക്കമൊഴിച്ച് ഈ കിടന്ന ജോലി ചെയ്യേണ്ട കാര്യമില്ല, എന്നോടൊപ്പം വരൂ എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. റോബിൻ ഗിരീഷിന്റെ വാക്കുകളിലേക്ക്.
ചേട്ടാ, ഈ യദുവിന് എപ്പോ വന്നാലും ജോലി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഈ MVD ഒക്കെ ഒരിക്കൽ ചേട്ടനെ ഇതുപോലെ മാനസികമായി തളർത്തിയതും ബുദ്ധിമുട്ടിച്ചതും ഒക്കെയാണ്. നമ്മളെ കേരളക്കര ഒന്നാകെ റോബിൻ ഗിരീഷിനോടൊപ്പം നിന്നൊരു സാഹചര്യമാണ് കണ്ടത്. ഇപ്പൊ ഈ യദുവിന്റെ വിഷയത്തിൽ എന്താണ് പറയുക? കാരണം ഒരു 715 രൂപയ്ക്ക് ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഇല്ല.
എനിക്ക് പറയാനുള്ളത്, എന്റെ വണ്ടി ഏത് ഓടിക്കുന്ന വണ്ടിയുടെ അതേ ദൂരം തന്നെ ഓടുന്ന വണ്ടിയാണ്. എന്റെ വണ്ടിയിൽ 3000 രൂപ ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. പോയി വരുമ്പോൾ 3000 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് എന്തിനകത്ത് നിൽക്കുന്നത്? അകത്തെ തന്നെ അള്ളി തൂങ്ങി നിന്ന് പറഞ്ഞ് പെൻഷൻ കിട്ടുമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്റെ വണ്ടി വന്ന് ഞാൻ എന്റെ വണ്ടിയെ ഡ്യൂട്ടി തന്നേക്കാം, എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ മേയറും MLA അവരിരിക്കുന്ന അവര് വഹിക്കുന്ന തസ്തികയുടെ വില എന്തെന്നോ മൂല്യം എന്തെന്നോ അറിയില്ല. ബൈബിളിലൊരു വചനമുണ്ട്, നിങ്ങൾ പന്നികളുടെ മുന്നിൽ മുത്ത് പൊഴിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്തവന്റെ മുന്നിൽ നമ്മൾ വിളമ്പാൻ നിൽക്കരുത്.
കാരണം മേയറായിട്ടോ MLA ആയിട്ടോ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ അവര് ഈ റോഡിൽ ഈ പൊറോട്ട നാടകം കാണിക്കുകയില്ല. ഒരു ഡ്രൈവറോട് തായം കളിക്കാനുള്ള സ്ഥാനമാണോ അവർ വഹിക്കുന്നത്? ഒരു ബസ് ഡ്രൈവറുമായിട്ട് യുദ്ധം ചെയ്യാൻ ഇരിക്കുന്നതാണോ? അവർക്ക് മേയർക്ക് ഒരു ഫോൺ കോള്, കയ്യിലിരിക്കുന്ന ഫോൺ എടുത്തിട്ട് ഒരു കോള് അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് മേയർ പറയാണ് ഇന്ന വണ്ടി ഇന്നപോലെ അവമര്യാദയിൽ പെരുമാറി, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തു, അത് കേസെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കൂല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത്രയും വലിപ്പമുള്ള ആൾക്കാർ പറയാതെ തന്നെ എന്നെയൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അതെ.
അപ്പം ഇത് നിസ്സാരമായി ചെയ്യാവുന്ന കാര്യം. ഈ ഞാൻ ചോദിക്കുന്ന കോളേജിലൊക്കെ പിള്ളേര് ബസ് തടയാന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമായി പോയില്ലേ? നാണമുണ്ടെങ്കിൽ ഈ മേയറും MLA കൂടെ ഈ പണി കാണിക്കുമോ? ഒരു ബസ് തടഞ്ഞ് ഡ്രൈവറോട് തായം കളിക്കാനുള്ളതാണോ അവര് വഹിക്കുന്ന തസ്തിക?
ചേട്ടാ, ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ.
അത്രയും
ഈ ചേട്ടൻ നിയമലംഘനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെതിരെ ഈ റോബിൻ ഗിരീഷിനെതിരെ ഈ MVD മുക്കിന് മുക്കിന് നിന്ന് റോബിൻ ഗിരീഷിനെ ബസ് തടയുന്നത്, ബസ് കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്തത്. ഇപ്പൊ MLAയും മേയറും കാണിച്ചത് സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് KSRTC bus തടഞ്ഞ് വണ്ടി സീബ്ര ലൈനിലിട്ടു. ഇത് കേസെടുക്കേണ്ട ക്രിമിനൽ കുറ്റമാണ്. എന്നിട്ടും ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇതിനു മുന്നേ ജയിലിൽ കിടന്നേനെ. എന്നിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ MLAക്കും മേയർക്കും എന്താ കൊമ്പുണ്ടോ എന്നാണ് സാധാരണ ജനം ചോദിക്കുന്നത്.
ജനം ചോദിക്കുന്നത് സത്യമല്ലേ? കാരണം ഇവരോട് നിയമം കയ്യിലെടുക്കാൻ ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? അതോ KSRTCയിലെ അല്ലെങ്കിൽ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രനോ ഈ പറഞ്ഞ MLA അല്ലല്ലോ? അപ്പൊ അതിന് അതിന്റേതായ വകുപ്പിന് ഭരിക്കുന്ന മന്ത്രിയുണ്ട്, അവര് പറയട്ടെ. പിന്നെ എല്ലാത്തിനും സൂപ്പർ പവർ ഒരാളുണ്ട്, സൂപ്പർ പവർ തീരുമാനിക്കും, അത് നടപ്പിലാക്കും. എന്റെ കാര്യത്തിലും ഞാൻ അന്യായമായിട്ട് നിയമം ഇല്ലാതെ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന് അന്നിരുന്ന മന്ത്രി ഘോരഘോരം പ്രസംഗിച്ചായിരുന്നല്ലോ. ഇന്ന് ഡിസംബർ 26-ാം തീയതി മുതൽ ഇന്ന് വരെ എന്റെ വണ്ടി ഭംഗിയായിട്ട് ഓടുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. എന്നിട്ടും എന്റെ ഇപ്പോഴും ഞാൻ അനധികൃത സർവീസുകാരനാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ചുരുക്കത്തില് നെല്ലും ബദലും തിരിച്ചറിയാനുള്ള വിവരം ഈ പറഞ്ഞ സാറുമാർക്കില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ യദുവിനെ ഏറ്റെടുക്കാൻ ചേട്ടൻ തയ്യാറാണ്?
100%. ഏത് വന്നാൽ യദുവിന് ഞാൻ ഡ്യൂട്ടി കൊടുക്കും. പറ്റുന്ന ഡ്യൂട്ടികൾ ഡ്യൂട്ടി ചെയ്യാം, അല്ലാത്തതിന് ഞാൻ അടുത്ത ആളിനെ ഇട്ടോളാം. അത് ഏതു അറിയേണ്ട കാര്യമില്ല. യദു വരുമ്പോൾ യദുവിന് ഡ്യൂട്ടി. പിന്നെ മാന്യമായിട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണെന്നും അവന് മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിനകത്ത് എനിക്ക് വേറെ ആരുടെ ചീറ്റിന്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും എന്റെ അടുത്ത് വന്നാൽ ഞാൻ ഡ്യൂട്ടി കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള എന്റെ സർവീസുകൾ ഞാൻ ഓടിപ്പിക്കുകയും ചെയ്യും. അതിനൊരു മാറ്റമില്ല.
ഓക്കെ.